രേണു, ഞാനിങ്ങനെ വിചാരിക്കുക, നമ്മൾ അമ്മയെപ്പോലെ സഹോദരിയെ പോലെ അത്ര വളരെ പ്രാധാന്യത്തോടെ ബഹുമാനത്തോടെ സ്നേഹത്തോടെ കാണുന്ന ആളുകൾക്കെതിരെ ചില ആളുകൾ എന്താ പറയുക, തോന്നിയാസം എന്ന് പറയാൻ പാടില്ല, അതിനപ്പുറത്ത് വല്ല ഭാഷയുണ്ടെങ്കിൽ അത് വിട്ട് വിളിക്കേണ്ടി വരും.
യെസ്. ഉം. ഉം.
അങ്ങനെയുള്ള ആളുകളെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കാണുന്നത്.
അതെ.
പറഞ്ഞു വരുന്നത്, കഴിഞ്ഞ ദിവസം രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കണം, ധാർമ്മികമായി MLA ആയി തുടരുന്നത് ശരിയല്ല എന്ന് പറഞ്ഞ നമ്മുടെ ഉമാ തോമസിനെ ഇപ്പൊ സ്വന്തം പാർട്ടിക്കാർ തന്നെ, അവരുടെ യൂത്ത് കോൺഗ്രസ്സുകാർ തന്നെ, അവരുടെ KSUക്കാർ തന്നെ, അവരുടെ കോൺഗ്രസ്സുകാർ തന്നെ ചീത്ത വിളിക്കുക എന്നതിനപ്പുറത്ത് പുലഭ്യം പറയുക എന്നുള്ളത്, തള്ളേ എന്നൊക്കെ വിളിച്ചിട്ടാണ്.
ഉം. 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 വളഞ്ഞിട്ട് ആക്രമിക്കുകയാണല്ലേ? ഉം. അതെ. ഉം.
തള്ളേ, നിനക്ക് MLA സ്ഥാനം കിട്ടിയത് മറ്റേ PT തോമസിന്റെ ഭാര്യ ആയതുകൊണ്ടല്ലേ?
ഉം. ആ മുമ്പ് എന്താ മുമ്പ് വീണപ്പോ ചത്തുപോയാ മതിയായിരുന്നു എന്നൊക്കെ കമന്റ്.
അതെ, അന്ന് വീണപ്പോ ചത്തുപോയാൽ മതിയായിരുന്നു, ഈ ശല്യം ഒഴിവാ.
ആ. ഉം.
എന്തൊരു വൃത്തികെട്ട രീതിയാണ്.
അതെ അതെ.
കോൺഗ്രസ്സുകാരനാണെങ്കിലും CPM കാരനാണ്, BJPക്കാരൻ ആരെ ആവട്ടെ, കുറച്ച് അല്പ സംസ്കാരം ഈ നമ്മുടെ
ഉം. അല്ല, അവര് പറഞ്ഞതിൽ എന്തേലും തെറ്റുണ്ടായിട്ടാണെങ്കിൽ വേണ്ടിയില്ലല്ലേ?
ഇനിയിപ്പോ അവർ പറഞ്ഞതിനോട് യോജിപ്പില്ലെങ്കിൽ മാന്യമായി പ്രതികരിക്കാം.
ഉം. അത് ശരിയാണ്.
ഉമാ തോമസ് MLA, താങ്കൾ പറഞ്ഞതിനോട് ഞങ്ങൾക്ക് യോജിപ്പില്ല എന്ന് പറഞ്ഞാൽ പറയാ.
ഉം.
അല്ലാതെ അവര് PT തോമസിന്റെ ഭാര്യ ആയതുകൊണ്ടാണ് അവർക്ക് MLA സ്ഥാനം കിട്ടിയത്, നിങ്ങൾ അതിലിപ്പ അഹങ്കരിക്കുന്നു, കാണിച്ചു തരാ, പഠിപ്പിച്ചു തരാ, തള്ളേന്നൊക്കെ വിളിക്കുന്ന എന്താ അർത്ഥത്തിലാ?
സ്ഥാനം കിട്ടിയത്. ആ. അതൊക്കെ ഓരോരുത്തരുടെ സംസ്കാരം അവരുടെ.
അവരുടെ നമ്മുടെ ഈ ഉമാ തോമസ് എന്ന് പറയുന്നത് PT തോമസിന്റെ ഭാര്യ ആയതുകൊണ്ട് മാത്രം അവർക്ക് MLA ആവാനുള്ള യോഗ്യത കിട്ടിയതല്ല.
അല്ല അല്ല.
അവർ KSUയിൽ ഒരുമിച്ചായിരുന്നു. ആര്? ഉമാ തോമസും PT തോമസും.
ഉം.
ഉമാ തോമസ് എന്ന് പറയുന്ന ഒരു ഹൈന്ദവ കുടുംബത്തിൽ ജനിച്ച് വളർന്ന ഒരു പെൺകുട്ടിയായിരുന്നു.
ജനിച്ചു വളർന്നു.
PT Thomas നമുക്കറിയാം, PT Thomas ഏറ്റവും അന്തസ്സുള്ള ഒരു കോൺഗ്രസ്സുകാരനായിരുന്നു.
ഉം.
അകാലത്തിൽ അദ്ദേഹം പൊലിഞ്ഞു പോയി.
ഉം.
അവരുടെ പ്രണയം തന്നെ ഇപ്പോഴും മറ്റ് പാർട്ടിക്കാർ, ഇപ്പം DYFIക്കാരോ BJPക്കാരോ ചോദിച്ചാൽ PT Thomas Uma Thomas തമ്മിലുള്ള പ്രണയത്തെക്കുറിച്ച് പറഞ്ഞാൽ ആരും പുലഭ്യം പറയില്ല.
ഇല്ല.
ഇതേപോലെ ഈ കോൺഗ്രസ്സുകാർക്ക് ഈ വിവരം ഇല്ലാത്തതുകൊണ്ടാ.
ആ. പക്ഷെ എനിക്ക് തോന്നുന്നു അതൊന്നും അറിയാത്ത കുറെ യുവതലമുറകളാണ്.
യുവതലമുറ ഈ എന്താ പറയാ, ഇവര് കണ്ടിരിക്കുന്നത്, ഇവര് കെ കരുണാകരനെ കണ്ടിട്ടില്ല, അറിഞ്ഞില്ല, AK Antony അറിയില്ല, ഉമ്മൻചാണ്ടി അറിയില്ല.
ആ. ആ. കൊറേ ഇങ്ങനെ SFI അല്ലെങ്കിൽ KSU എന്നൊക്കെ പറഞ്ഞ കൊറേ അടി കൂടാനുള്ള ഒരു സംഘടന.
ഇവരിപ്പോ കാണുന്ന അല്ല, ഇവര് കാണുന്നത് ഇപ്പം കാണുന്നത് രാഹുൽ മാങ്കൂട്ടത്തില്, ഷാഫി പറമ്പിലിനെയും VT ബൽറാമിനെ പോലെയുള്ള ആളുകളെയാണ്.
അതെ. ആളുകളെയാണ്.
ഇവർ വിചാരിക്കുന്നത് ഇതാണ് കോൺഗ്രസ് എന്നാ. ഇതിന്റെ അപ്പുറത്തൊരു കോൺഗ്രസ് ഉണ്ടായിരുന്നു
ഉം. പിന്നെ എന്താ ഇപ്പൊ കോളേജ് ക്യാമ്പസുകളിലെ അടി, ഇതൊക്കെയാണ് ഈ പാർട്ടി SFI MSF കൊണ്ടൊക്കെ ഇവർ ഉദ്ദേശിക്കുന്നത്.
റീൽസിലൂടെ.
ആ.
പക്ഷേ ഉമാ തോമസിനെ പോലുള്ളൊരു ഒരു ഒരു കോൺഗ്രസിന്റെ ഒരു അമ്മ എന്നൊക്കെ വിളിക്കാം, ഒരു സഹോദരി, അവരെ ഇമാതിരി എന്താ പറയാ ചെറ്റത്തരം വിളിച്ചിട്ട് മുന്നോട്ട് പോകുന്നത് ശരിയാ.
ഉം. ഉം. അത് തന്നെ അവരെ പറ്റിയിട്ടുള്ള അറിവില്ലാത്തവരാണ് ഇങ്ങനെ, അവരെ പാർട്ടിക്കാർ തന്നെയാണ് കൂടുതലായിട്ടും അവർക്ക് വേണ്ടി കമന്റുകൾ ഇടുന്നെന്ന് പറയുന്നുണ്ട്.
കൂടുതൽ ഇതൊന്നും ശരിയല്ല. അവർക്ക് അവരുടെ അഭിപ്രായം പറഞ്ഞൂടെ?
അവരെന്നിട്ട് ഇപ്പൊ വീണ്ടും സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പ്രസ്ഥാനം എന്റെ കൂടെ ഉണ്ട്, അത് മതി എന്നുള്ള ഒരു സാധനം.
ഇല്ല, അതൊക്കെ ചുമ്മാ പറയാ. പ്രസ്ഥാനം ഉണ്ടെന്ന് പറഞ്ഞാൽ ഈ പ്രസ്ഥാനത്തിലുള്ള അല്ലെങ്കിൽ അതിൽ വിശ്വസിക്കുന്ന ആളുകൾ തന്നെയല്ലേ ഈ ചട്ടത്തരം പറയുന്നത്.
പക്ഷെ അത് തന്നെ ഇത്തരത്തിൽ ഇതിനെ കുറിച്ചിട്ട് ഡെപ്തിൽ അറിയാത്ത ഇത്തരത്തിലുള്ള യുവതലമുറയിലെ എന്താ ചുറുചുറുക്കന്മാര്, അങ്ങനത്തെ ആളുകളാണ് ഇത്തരത്തിൽ കമന്റുകൾ ഇടുന്നത്.
അത് ഞാൻ അതെ, മറ്റൊന്ന് ഇപ്പൊ പി ടി തോമസിന്റെ ഭാര്യ ആയതുകൊണ്ടാണ് അവർക്ക് സീറ്റ് കിട്ടിയത് എന്നൊക്കെ പറയും.
അതും എന്ന ധൈര്യത്തിൽ ഒരാൾ വന്ന് കമന്റ് ഇടില്ല, ഫുള്ള് ഫേക്ക് അക്കൗണ്ട് ആയിരിക്കും.
അല്ല, അന്ന്
കൊറേ
കുറെയൊക്കെ അറിയുന്ന ആളുകളുണ്ടാവും. അങ്ങനെയാണെങ്കിൽ പി ടി തോമസിന്റെ ഭാര്യ ആണെങ്കിൽ, അങ്ങനെ വന്നതാണെങ്കിൽ ആ സമയത്ത് ഇവരെ സ്ഥാനാർത്ഥിയാക്കിയപ്പോൾ പ്രതിഷേധിക്കണമായിരുന്നു.
പ്രതിഷേധിക്കണം.
അവരവിടെ ജയിച്ചു, നല്ല ഭൂരിപക്ഷത്തിൽ ജയിച്ചു. അവർ മോശമല്ലാത്ത രീതിയിൽ അവർ ഈ പ്രവർത്തനം നടത്തുന്നുണ്ട്.
ആ ഒരു വ്യക്തിത്വം ഉണ്ടായതുകൊണ്ടാണല്ലോ
പിന്നെ നല്ല വനിതാ MLA-മാരിൽ നല്ല വ്യക്തിത്വമുള്ളൊരു ആൾ തന്നെയാണ്.
സ്ത്രീയാണ്.
ചുമ്മാ എന്തെങ്കിലും നിങ്ങളിങ്ങനെ വിളിച്ച് പറഞ്ഞിട്ട് സത്യം പറഞ്ഞാൽ ഈ അടുത്ത തവണ കോൺഗ്രസിന് വോട്ട് ചെയ്യാം എന്ന് വിചാരിക്കുന്ന കുറേ പേരെങ്കിലും ഉണ്ടാവും, നിഷ്പക്ഷമായിട്ട് നിൽക്കുന്ന ആളുകൾ. അത്തരത്തിലുള്ള ആളുകൾക്ക് നിങ്ങളുടെ കൈപ്പത്തിക്ക് ഇനി മരിക്കുന്നവരെ വോട്ട് ചെയ്യാൻ അവർക്ക് താല്പര്യമില്ലാത്ത രീതിയിലേക്കാണ് നിങ്ങൾ ഇനി കോൺഗ്രസിലെ ചില ചെറ്റകൾ പോകുന്നത്.
മാറിക്കൊണ്ടിരിക്കും. അവര് തന്നെ അവർക്കുള്ള കുഴി തോണ്ടിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയാണ് അല്ലെ?
അല്ല, ആ ചെറ്റകൾ തന്നെ വിളിക്കണം. കോൺഗ്രസിലെ ചില ചെറ്റകൾ പോകുന്നത് തന്നെയാണ് പറയേണ്ടത്.
പക്ഷെ അവര് പറഞ്ഞതിൽ എന്താണ് തെറ്റുള്ളത്? രാജിവെക്കണം, അവരിതിനെ പറ്റിയൊന്നും അറിഞ്ഞിട്ടില്ലായിരുന്നു എന്നാണ് പറയണേ.
അല്ലടാ, അല്ല, ഞവിടെ ഈ ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ചത് ആരും തള്ളിപ്പറയുന്നില്ല.
ഒരു പെൺകുട്ടീനല്ല.
അല്ല, നമുക്കറിയുന്നത് തള്ളിപ്പറയുന്നില്ല. രാഹുൽ പോലും തള്ളിപ്പറയുന്നില്ല. ആ ശബ്ദം എൻ്റേതല്ല എന്ന് പുള്ളി ഇതുവരെ പറഞ്ഞിട്ടില്ല.
എവിടെ വന്ന് പറഞ്ഞിട്ടില്ല.
ഗർഭചിത്രത്തിന് നിർബന്ധിച്ചു, ഇതൊന്നും തള്ളി പറഞ്ഞിട്ടില്ല. പറഞ്ഞതെന്താ? ഇന്നലെ വന്ന അവന്തിക അങ്ങനെ ചെയ്തു ഇങ്ങനെ. അല്ലാതെ ഈ പെൺകുട്ടിയുടെ ഫോൺ റെക്കോർഡുമായി ബന്ധപ്പെട്ട ഒരു വിവരവും രാഹുൽ ഇതുവരെ പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല.
പറയാത്തിടത്തോളം കാലം മാനനഷ്ടത്തിന് കേസ് കൊടുക്കാമല്ലോ എന്നാണ് ഉമാ തോമസ് ചോദിച്ചത്.
ചോദിച്ചതാ.
പുള്ളി അവര് ചോദിച്ചത് ശരിയല്ലേ?
ഇപ്പൊ വനിതാ കമ്മീഷനും ബാലാവകാശ കമ്മീഷനൊക്കെ കേസെടുത്തിട്ടുണ്ടല്ലോ.
എല്ലാവരും എടുത്തു. നിങ്ങളിത് രാഹുൽ മാങ്കൂട്ടത്തിൽ വലിയ മഹാനാണ് എന്ന്, മഹാനാണെങ്കിൽ അദ്ദേഹം തെളിയിക്കണം, അല്ലെ?
അതെ,
ഈ പറയുന്ന നിങ്ങൾ തെളിയിക്കണം. അല്ലാതെ അമ്മയുടെ പ്രായമുള്ള ഒരു നിങ്ങളുടെ പാർട്ടിയിൽ തന്നെയുള്ള നേതാവിനെ ഇമാതിരി പുലഭ്യം വിളിച്ചിട്ടല്ല നിങ്ങൾ പ്രതികരണം അറിയിക്കേണ്ടത്.
സ്ത്രീയെ വന്നിട്ട്. അതെ.
ഇതിൽ എത്രയോ ഭേദമാണ് മറ്റേ DYFIക്കാരും SFIക്കാരും യുവമോർച്ചക്കാരും BJPക്കാരും എന്ന് ഞാൻ പറയും.
അതെ അതെ.
ഇതുപോലെ ചെറ്റത്തരം കാണിക്കുന്ന യൂത്ത് കോൺഗ്രസ്സുകാരും കോൺഗ്രസ്സുകാരും ഇല്ല എന്നുള്ള യാത്ര.
പാർട്ടി വെച്ചാൽ എന്താണെന്ന് അറിയാത്തവരാണ് ഇപ്പത്തെ SFIക്കാരായാലും MSF KSUലൊക്കെ ഉള്ള ആളുകളെന്ന് തോന്നുന്നു.
അല്ല, ഇതുപോലെ സ്വന്തം പാർട്ടിയിലെ മുതിർന്ന ഒരു വനിതാ നേതാവിനെ വേറെ മറ്റ് DYFIക്കാരും BJPക്കാരും പറയുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല.
ഉം ഉം.